വടക്കാഞ്ചേരിയിലെ കോഴാരോപണത്തിൽ മലക്കം മറിഞ്ഞ ലീഗ് സ്വതന്ത്രൻ ജാഫർ. എൽ ഡി എഫിൽ നിന്ന് ആരും തന്നെ കണ്ടിട്ടില്ല. പണം വാഗ്ദാനം ചെയ്തെന്ന് പറഞ്ഞത് തമാശയ്ക്കാണെന്നാണ് ജാഫറിന്റെ പ്രതികരണം. വിജിലൻസ് അന്വേഷണത്തോട് സഹകരിക്കുമെന്നും എൽ ഡി എഫിന് വോട്ട് ചെയ്തത് പിഴവ് പറ്റിയതാണെന്നും ജാഫർ പറഞ്ഞു. ജെയ്സൺ ചാമവളപ്പിലുണ്ട് വിവരങ്ങളുമായി. ജെയ്സൺ, ഇപ്പോൾ ജാഫർ ജെയ്സന്റെ കൂടെയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജാഫറിനോട് ചോദിക്കാം എന്തൊക്കെയാണ് പ്രതികരണമെന്ന്.
ശ്രുതി, അല്പം മുമ്പാണ് ജാഫർ സംബന്ധിച്ച ഒരു വ്യക്തത നൽകിയത്. സി പി എമ്മുമായി യാതൊരു ധാരണയുമില്ല, സി പി എമ്മിൽ നിന്നൊരു ഓഫർ ലഭിച്ചിട്ടില്ല, തനിക്ക് പറ്റിയൊരു തെറ്റാണ്, അതിൽ താൻ ഖേദിക്കുന്നു, അതുകൊണ്ട് തന്നെ തന്നെ വലിയ മാനസിക പ്രയാസത്തിലാണെന്ന് ജാഫർ വ്യക്തമാക്കുന്നു. പ്രധാനമായി രാവിലെ മുതൽ വലിയ വിഷയം, വലിയ വിവാദങ്ങളിലേക്കും പ്രതികരണങ്ങളിലേക്കും ഈ വിഷയം കടന്നുപോയിട്ടുണ്ട്. അമ്പത് ലക്ഷം രൂപയും അല്ലെങ്കിൽ വടക്കാഞ്ചേരി ബ്ലോക്ക് പ്രസിഡന്റ് സ്ഥാനം, ഇതാണ് തനിക്ക് വാഗ്ദാനം ചെയ്തതെന്നാണ് ജാഫർ പറഞ്ഞത്. ആ ജാഫർ ഇപ്പോൾ അങ്ങനെ ഒരു യാതൊരു ഓഫറും ഉണ്ടായിട്ടില്ല, തമാശയ്ക്ക് പറഞ്ഞതാണ് എന്നാണ് ജാഫർ വ്യക്തമാക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ജാഫർ വ്യക്തമായി മറുപടി പറയാൻ പറ്റാത്ത ഒരു കാര്യമുണ്ട്. എന്ത് പ്രേരണയുടെ പേരിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തത് എന്ന് ജാഫറിന് ഇപ്പോഴും വ്യക്തതയില്ല. ജാഫർ നമ്മുടെ പേര് സത്യത്തിൽ വളരെ ഒറ്റയ്ക്ക് ഒറ്റ ചോദ്യം ചോദിക്കാം, ഏത് പ്രേരണയാണ് നിങ്ങൾക്ക് ഒരു ഓഫറും സി പി എമ്മിൽ ഇല്ലാതിരിക്കെ ഏത് പ്രേരണയുടെ അടിസ്ഥാനത്തിലാണ് വോട്ട് ചെയ്തത്?
സഹോദരൻ, ഞാൻ പറഞ്ഞല്ലോ, ഒരു തരത്തിലും ഞാൻ മനപ്പൂർവ്വം ഞാൻ സി പി എമ്മിന് വോട്ട് ചെയ്യുന്ന ഒരാളല്ല. കാരണം ഒരു തരത്തിലും ഞാൻ അവരായിട്ട് സഹകരിക്കില്ല. അതെൻ്റെ നാട്ടിലുള്ള സി പി എമ്മുകാർക്കും അറിയാം.
പിന്നെ എന്ത് സംഭവിച്ചു?
അതാണ് എൻ്റെ അടുത്ത്, ഞാനൊരു മനുഷ്യനാണ്, എൻ്റെ അടുത്ത് പറ്റിയൊരു മിസ്റ്റേക്കാണ്,
താങ്കളൊരു രാഷ്ട്രീയ ഒരു സെക്കൻഡ്, താങ്കളൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, താങ്കളൊരു അധ്യാപകനാണ്, താങ്കൾ പൊതുസമൂഹത്തിൽ ഇടപെടുന്ന ഒരു വ്യക്തിയാണ്, തിരഞ്ഞെടുപ്പിൽ ആ സീറ്റ് പിടിച്ചെടുത്ത ഒരാളാണ്. അങ്ങനെ ഒരു വ്യക്തിക്ക് ഒരു മിസ്റ്റേക്ക് സംഭവിക്കുമെന്ന് പൊതുസമൂഹം അംഗീകരിക്കുമോ?
അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം എനിക്ക് വരെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. എൻ്റെ മനസാക്ഷിയോട് ഞാൻ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം എനിക്ക് തന്നെ അത് മാനസിക സമ്മർദ്ദമാണ്,
താങ്കൾ തലേ ദിവസം പറഞ്ഞ മറ്റേ ട്വിസ്റ്റ് സ്വാഭാവികമായി അവിടെ സംഭവിച്ചു എന്നതല്ല യാഥാർത്ഥ്യം.
യാഥാർത്ഥ്യമാണ്. പക്ഷെ ഞാൻ ഒരു തരത്തിലും പ്രലോഭനത്തിൻ്റെ മുകളിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും വാഗ്ദാനത്തിൻ്റെ മുകളിലോ സംഭവിച്ചതല്ല, ഒരിക്കലും. ഞാൻ അതിനോട് ഏത് അന്വേഷണത്തോടും നേരിടാൻ ഞാൻ തയ്യാറാണ്. ഇനിയിപ്പോൾ ഞാനും എൽ എൽ എഫ് ആയിട്ട് സംസാരിക്കണ വല്ല വോയിസോ അല്ലെങ്കിൽ ഞാൻ അവരുടെ കൂടെ നടക്കണ വോയിസോ അല്ലെങ്കിൽ ആരുടെയും വീട്ടിൽ നിന്ന് ഇറങ്ങി വരണ എന്തെങ്കിലും വിഷ്വൽസ് ആരുടെയും കയ്യിൽ കൊണ്ടുവരികയാണെങ്കിൽ ഇത് ഓക്കെ. ഞാൻ ആ ഒരു തരത്തിൽ പോലും ഒരാളുടെ അടുത്തും സംസാരിച്ചിട്ടുമില്ല, പോയിട്ടുമില്ല.
എം എൽ എമാർ ഇതിൽ ഇടപെട്ടിട്ടുണ്ടെന്ന് പറയുന്ന ആരോപണം,
ഇല്ല ഇല്ല, ഒരു എം എൽ എ പോലും എന്നെ വിളിച്ചിട്ടില്ല.
പണം വാഗ്ദാനം ചെയ്തിട്ടില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ഇതൊരു ഫ്രണ്ട്ലി ടോക്ക് മാത്രമാണ്, അതിൻ്റെ അപ്പുറത്ത്
അപ്പൊ ഏതായാലും താങ്കൾക്ക് തെറ്റ് പറ്റിയതാണ്. ആ തെറ്റ് പറ്റിയതിന് വ്യക്തമായൊരു മറുപടി പറയാൻ എപ്പോഴും കഴിയുന്നില്ല അല്ലേ?
തെറ്റ് പറ്റിയതാണ്. കഴിയണില്ല, സ്വാഭാവികമാണല്ലോ. കാരണം ഇത് ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു തെറ്റാണ് ഇത് സംഭവിച്ചത്, അതിൻ്റെ മുകളിലാണ്.
അപ്പൊ ഏതായാലും ഒരു തെറ്റ് പറ്റി. പക്ഷെ ആ തെറ്റ് പറ്റിയത് എങ്ങനെയാണ്, എന്തുകൊണ്ടാണെന്ന കാര്യത്തിൽ ഇപ്പോഴും ജാഫർ വ്യക്തത പറയുന്നില്ല. അത് തന്നെയാണ് ഇവിടുത്തെ വിഷയം. എന്ന് സാധാരണഗതിയിൽ ഒരു വലിയ രാഷ്ട്രീയ ഒരു പ്രാദേശികമായി നിരവധി വർഷങ്ങളായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തി അത് അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിൽ ഇടപെടുന്ന ഒരു വ്യക്തി, ഈ വാർഡ് പിടിച്ചെടുത്ത വ്യക്തി, ഇങ്ങനെ നിരവധി ഘടകങ്ങളുള്ള ജാഫർ എന്ന ഒരു വ്യക്തി എന്തുകൊണ്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു എന്ന് സംബന്ധിച്ച് വ്യക്തമായ മറുപടി അദ്ദേഹം നൽകുന്നില്ല. പക്ഷേ അദ്ദേഹം പറയുന്നത് തനിക്കൊരു സാമ്പത്തികമായ വാഗ്ദാനമോ ബ്ലോക്ക് പ്രസിഡന്റ് സ്ഥാനമോ സി പി എം വാഗ്ദാനം ചെയ്തിട്ടില്ല, അത് ഫ്രണ്ട്ലി ടോക്ക് പറഞ്ഞതാണ്. പക്ഷേ തലേ ദിവസം പറഞ്ഞ ഫ്രണ്ട്ലി ടോക്ക് മുഴുവൻ, അതായത് പിറ്റേ ദിവസം ഒരു ട്വിസ്റ്റ് ഉണ്ടാകും എന്ന് ബ്ലോക്ക് പ്രസിഡന്റായ മുസ്തഫയോട് പറഞ്ഞ മുഴുവൻ ട്വിസ്റ്റും പിറ്റേ ദിവസം സംഭവിച്ചിരിക്കുന്നതാണ് യാഥാർത്ഥ്യം. സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വലിയ രാഷ്ട്രീയ വിവാദമായി മാറിയിരിക്കുകയാണ്. വരുന്ന ഏത് അന്വേഷണത്തെ നേരിടാൻ തയ്യാറാണെന്ന് ഇപ്പോൾ ജാഫർ വ്യക്തമാക്കി കഴിഞ്ഞു.